നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പൂരം നക്ഷത്രക്കാർക്കുള്ള ദോഷപരിഹാരങ്ങളും അവരുടെ ഏതൊക്കെ ദശാകാലമാണ് അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. പൂര നക്ഷത്രക്കാരിലെ രാഹുർ ദശാകാലം, ശനി ദശാകാലം, ചന്ദ്രദശാകാലം, ഈ മൂന്ന് മഹാദശാകാലങ്ങളാണ് പൂര നക്ഷത്രക്കാർക്ക്. ഈ മൂന്ന് മഹാദശാകാലങ്ങൾ രാഹു, ശനി, ചന്ദ്രൻ, ഈ മൂന്ന് ദശാകാലങ്ങളും വളരെ ദോഷം തന്നെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ആ സമയത്ത് അവർക്ക് ആ ദശാകാലങ്ങളിൽ അവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. ദോഷപരിഹാര ക്രിയകൾ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ് രാഹുർദശയിലും ശനിദശയിലും ചന്ദ്രദശയിലും പൂരം നക്ഷത്രക്കാർ. ഈ സമയത്ത് വിദേശ പഠനത്തിനൊക്കെ ആയിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന പൂര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ രാഹുർദശയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ചന്ദ്രദശയാണെന്ന് വിചാരിക്കുക, തീർച്ചയായിട്ടും അവർക്ക് ദോഷം തന്നെയായിരിക്കും. അപ്പോൾ അതിന് ദോഷപ്രദനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ നമുക്ക് ഗുണമുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പൂജകളും പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യുക, ദേവതാ മന്ത്രങ്ങളൊക്കെ ചെയ്യുക. പൂരവും വെള്ളിയാഴ്ചയും, വെള്ളിയാഴ്ച ദിവസമാണെന്ന് പൂര നക്ഷത്രവും കൂടെ വന്നു എന്ന് വിചാരിക്കുക. പൂരവും വെള്ളിയാഴ്ചയും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേക വഴിപാടുകളൊക്കെ നടത്തി വഴിപാടുകളും പൂജകളൊക്കെ നടത്തുക. മഹാലക്ഷ്മിയെയോ അന്നപൂർണേശ്വരി ക്ഷേത്രങ്ങളിലൊക്കെ, അന്നപൂർണേശ്വരിയുടെ ക്ഷേത്രങ്ങളോ മഹാലക്ഷ്മിയുടെ ക്ഷേത്ര, ചില ക്ഷേത്രങ്ങളിൽ നമുക്കറിയാം അന്നപൂർണേശ്വരിയുടെ പ്രതിഷ്ഠയുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ ക്ഷേത്രങ്ങളിലോ അങ്ങനെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി യക്ഷിക്ക് വഴിപാട് കൊടുക്കുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. പൂരവും ഞായറാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം, പൂര നക്ഷത്രം ഞായറാഴ്ച ദിവസം ഇങ്ങനെ ചേർന്ന് വരുന്ന ദിവസം ആദിത്യ പൂജ നടത്താം, ആദിത്യനെ പ്രീതിപ്പെടുത്തുക, ആദിത്യ പൂജ നടത്തുക, നവഗ്രഹങ്ങളിൽ ആദിത്യനെ പൂജിക്കുക, ഇതൊക്കെ ചെയ്യാം. ശിവക്ഷേത്ര ദർശനം നടത്തുന്നത്, മഹാദേവന് വഴിപാടുകൾ, കൂവളമാല, ക്ഷീരധാര, ജലധാര, നൂറ്റെട്ട് കുടം ജലധാര, ഒറ്റ ജലധാരയല്ല നൂറ്റെട്ട് കുടമായിട്ടുള്ള ജലധാര, ഇതെല്ലാം നടത്തുന്നതും ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും അതീവ ഉത്തമമാണ്. ഭഗവാന് ഭസ്മാഭിഷേകം ചെയ്യുന്നത് പൂരം നക്ഷത്രക്കാർക്ക് ഏറ്റവും വിശേഷമാണ്. അത്ത നക്ഷത്രം, ചോതി നക്ഷത്രം, അനിഴ നക്ഷത്രം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ പ്രതികൂല നക്ഷത്രങ്ങളാണ് പൂര നക്ഷത്രക്കാർക്ക്. ചുവപ്പ് നിറവും വെള്ള നിറവും, റെഡും വൈറ്റും, പിന്നെ ഇളം നീല നിറം, റെഡ് വൈറ്റ് ഇളം നീല നിറം, ഇതൊക്കെ നമ്മൾ ധരിക്കുന്നത് അനുകൂല നിറങ്ങളാണ് ഈ പൂര നക്ഷത്രക്കാർക്ക്. പൂര നക്ഷത്രക്കാരുടെ ദേവത ആര്യമാവ് എന്ന് പറയുന്ന ഇതാണ്. ആര്യമാവ്, ആ ആനയുടെ ആയാണ് കേട്ടോ, ആര്യമാവ് ആണ്. ഓം അര്യാത്മനേ നമ, അര്യാത്മനേ നമ, ഓം അര്യാത്മനേ നമ, ഓം അര്യാത്മനേ നമ, അര്യാത്മണേ അര്യാത്മണേ മ ചന്ദ്രക്കലയിട്ടിട്ട് മണേ നമ എന്ന മന്ത്രം, അര്യാത്മനേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് എത്രയോ കൂടുതൽ തവണ ചാൻറ്റ് ചെയ്യുന്നത് വളരെ ഗുണയുക്തമായ കാര്യം തന്നെയാണ്. അപ്പം നമ്മുടെ ദോഷങ്ങൾ മാറാനായിട്ട് പൂരം നക്ഷത്രക്കാർ ഈ പറയുന്ന ദേവതയെ ഭജിക്കാം. ചന്ദ്ര ദശാകാലം, ശനി ദശാകാലം, രാഹുർ ദശാകാലമൊക്കെ പൂരം നക്ഷത്രക്കാർക്ക് ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യാം. ഇങ്ങനെയുള്ള അന്നപൂർണേശ്വരി, മഹാലക്ഷ്മി എന്നുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവർക്ക് വഴിപാടുകൾ ചെയ്യാം. ഈ ദേവതകളെയൊക്കെ നമ്മൾ പക്കപ്പിറന്നാളുകളിൽ ആചരിക്കുകയും പൂജിക്കുകയും ജപിക്കുകയൊക്കെ ചെയ്യുന്നതും ഞായറാഴ്ച ദിവസവും ആദിത്യ പൂജ ചെയ്യുന്നതും നല്ല വളരെ നല്ലതാണ്.